ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് മെത്തേഡിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും സിഗരറ്റ് വേസ്റ്റ് ബഡ്സിനെ കുറിച്ചിട്ട്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ചാനൽ Subscribe ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക, comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിസിനസ് റിലേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് ഞാൻ ഇതിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ചാനൽ Subscribe ചെയ്തേക്കുക. അതുകൊണ്ട് അപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ഞാനെടുത്ത വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. This Iqbal Usu, welcome back to my new video. നമുക്കറിയാം, സിഗരറ്റ് എന്നുള്ളത് ലോകത്ത് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും, ഏത് നാട്ടിൽ പോയി കഴിഞ്ഞാലും സ്മോക്കേഴ്സിൻ്റെയും അതുപോലെ തന്നെ സിഗരറ്റിൻ്റെയൊക്കെ ഒരു പ്രസൻസ് നമ്മൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഇന്നിവിടെ കാണുന്ന പല ബ്രാൻഡുകളും പല ഭാവത്തിലും പല രൂപത്തിലും പല കളറിലും പല ബ്രാൻഡ് നെയിമിലും വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പിലും പല രീതിയിലും സിഗരറ്റ് ഇങ്ങനെ വേൾഡ് വൈഡ് അതിൻ്റെ ബിസിനസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയവും ഇന്ന് നമ്മുടെ ബിസിനസ്സിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നതും ഈ സിഗരറ്റിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള സിഗരറ്റ് വലിച്ചു തള്ളിയിട്ടുള്ള വലിച്ചതിന് ശേഷം സ്മോക്ക് ചെയ്തതിന് ശേഷമുള്ള സിഗരറ്റ് ബഡ്സിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെയാണ് ആ ഒരു cigarette buds recycle ചെയ്തുകൊണ്ട് വിപണിയിലെത്തുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം മുതൽ നമ്മൾ നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ട് എടുക്കുന്ന നമ്മുടെ ബെഡ്റൂം മുതലാണ് പിടിച്ചു കഴിഞ്ഞാൽ ബെഡ്റൂമിൽ നമ്മൾ വെക്കുന്ന തലയണ, പില്ലോസ്, അതുപോലെ തന്നെ കുഷ്യൻസ്, ബ്ലാങ്കറ്റ്സ്, അതുപോലെ തന്നെ കീ ചെയിൻ, ബൊമ്മകൾ, നമ്മളെ ഡമ്മികൾ, ടോയ്സ്, അതുപോലെ തന്നെ കൊതുക് തിരി, നമ്മളെ റൗണ്ടിൽ നമ്മൾ കത്തിച്ചു വെക്കുന്ന കൊതുക് തിരികൾ, അതുപോലെ തന്നെ നമുക്ക് ചെടിക്ക് വളമായിട്ട് ഇടാൻ പറ്റിയ ഒരു ഐറ്റം കൂടി അതിൽ നിന്ന് നമുക്ക് ഗാർഡനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വളം സെറ്റപ്പുള്ള സംഭവം കൂടി അതിൽ നിന്ന് എടുക്കാൻ കഴിയും. ഇതുപോലുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ റീസൈക്കിളുമായി റീസൈക്കിൾ ചെയ്തുകൊണ്ട് ഇന്ന് പ്രൊഡക്റ്റ് വന്നുകൊണ്ടിരിക്കുന്ന മറ്റു പ്രൊഡക്റ്റുകൾ. എങ്ങനെയാണ് നമുക്ക് അപ്പോൾ ഇതിൻ്റെ ഒരു ബിസിനസ് നമുക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ ഇതിലേക്ക് എത്താം, എന്താണ് ഇതിൻ്റെ പ്രോസസ്സിങ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഒരു ഒരു ഏരിയ കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ വണ്ടി വന്നു പോകുന്ന ഒരു ഏരിയ കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യ ടാസ്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വെള്ളം അവൈലബിൾ ആവണം, അതുപോലെ തന്നെ നമുക്ക് അതിന് ഹോൾഡ് ചെയ്യാനുള്ള സ്പേസ് വേണം, സ്റ്റോറേജ് സ്പേസ് വേണം, അതിൻ്റെ നമ്മുടെ റോ മെറ്റീരിയൽസ് ഹോൾഡ് ചെയ്യാനുള്ള സ്പേസ് വേണം, നമ്മുടെ ഔട്ട് സ്റ്റോറേജ് സ്പേസ് വേണം, മെഷീൻസ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സ്പേസ് വേണം. ചെറിയ മെഷീനുകൾ, വലിയ വലിയ മെഷീൻസ് ഒന്നും ഇല്ല ഇതിന് ആക്ച്വലി വരുന്നത്, ചെറിയ മെഷീൻസ് ആണ്. ഹൈ കോസ്റ്റിലല്ലാത്ത രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് മെത്തേഡാണ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സ്പേസ് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ നമ്മൾ റോ മെറ്റീരിയലിനെ എങ്ങനെ സോഴ്സ് ചെയ്യുന്നുള്ളതാണ്. റോ മെറ്റീരിയൽ എന്താണ്? നമ്മൾ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് സിഗരറ്റ് വലിച്ചതിൻ്റെ വേസ്റ്റ് ആണ്. സോ ഈ റോ മെറ്റീരിയൽ എങ്ങനെ സോഴ്സ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എവിടെ നോക്കി കഴിഞ്ഞാലും നമുക്ക് സിഗരറ്റിൻ്റെ ഒരു ഹബ്ബുകൾ കാണാൻ പറ്റും. സ്മോക്കേഴ്സ് ഹബ്ബ്, സ്മോക്കിംഗ് ഹബ്ബുകൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അതിൽ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കാൻ സാധ്യതയുള്ള ചാൻസസ് ഉള്ള കുറേ ഇടങ്ങൾ നമ്മൾ നമുക്ക് നമ്മളെ നാട്ടിൽ കാണാൻ പറ്റും. ചായക്കട പോലെ ചായക്കട, സ്മോക്കിംഗ് കോർണേഴ്സ്, അല്ലെങ്കിൽ വേറെ ഏതൊരു സ്റ്റേഷനറി ഷോപ്പിൻ്റെ ഒക്കെ ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ എവിടൊക്കെയാണോ സ്മോക്കേഴ്സിൻ്റെ പ്രസൻസ് ഉള്ളത് അവിടെ നമ്മൾ നമ്മൾ ഒരു ചെറിയ ബോക്സ് രൂപത്തിൽ, ചെറിയൊരു ബോക്സ്, കോയിൻ ബോക്സ് ഒക്കെ പോലെ ചെറിയൊരു ബോക്സ് ആസ്ട്രോഡാനുള്ള വേസ്റ്റ് ഇടാനുള്ള ഒരു ബോക്സ് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഡെയിലി നമ്മൾ ബോക്സ് കളക്ട് ചെയ്യുന്ന രീതിയിൽ ഡെയിലി നമ്മൾ ബോക്സ് കളക്ട് ചെയ്യണം. പക്ഷെ നമ്മൾ ഒരു സ്ഥലത്ത് നിക്ഷേപിച്ച ബോക്സ് നമുക്ക് ഒരാഴ്ചയിൽ ഒരു വട്ടമോ ഒക്കെ ആയിട്ടാണ് നമുക്ക് എടുത്ത് എടുക്കും എടുക്ക എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുക്കുന്ന രീതിയിൽ വെച്ചാൽ പോലും നമുക്ക് ഡെയിലി നമുക്കതിനെ കളക്ട് ചെയ്യാനുള്ള അത്രയും സ്പേസസിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ഹോൾഡ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ നമുക്ക് റോ മെറ്റീരിയൽ ലഭിക്കാനുള്ള സോഴ്സസ് ഉള്ള സ്പേസുകൾ ലഭിക്കാനുള്ള സ്ഥലങ്ങൾ. അത് കഴിഞ്ഞാൽ ഇതിനെ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് മെത്തേഡാണ്. അത് നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു പ്രത്യേക കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ആദ്യം അതിൻ്റെ നമുക്കറിയാം, നമുക്ക് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ കുറച്ച് അതിൻ്റെ ടൊബാക്കോ, കരിഞ്ഞ ടൊബാക്കോ നമുക്കതിൽ കാണാൻ പറ്റും. അതിനെ സെപ്പറേറ്റ് ആക്കും. അതിൻ്റെ മുകളിൽ ഭാഗത്ത് ആ ഫിൽറ്ററിൻ്റെ ഭാഗത്ത് കവർ ചെയ്തിട്ടുള്ള അതിൻ്റെ ബ്രൗൺ കളറിലുള്ള പേപ്പർ ഉണ്ട്, അതിനെ സെപ്പറേറ്റ് ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ ഫൈബർ കോട്ടിങ്ങുള്ള ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആ ഒരു സ്പോഞ്ചിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സിങ്. ആക്ച്വലി ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്താണോ നമ്മൾ ഈ ഒരു ബിസിനസ്സിലൂടെ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് എന്നുള്ളത് ഈ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള സ്പോഞ്ച് ആയിട്ടുള്ള ഫിൽറ്ററാണ്. ഇതിൽ ആക്ച്വലി പോളിമർ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതാണ് നമ്മുടെ റോ മെറ്റീരിയൽ. ഇതിനെ നമ്മൾ ഒരു പ്രത്യേക ആസിഡും പ്രത്യേക ലിക്വിഡും കെമിക്കലും ഉപയോഗിച്ചുകൊണ്ട് അതിനെ വാഷ് ചെയ്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മണിക്കൂറോളം അതിനെ ആ കെമിക്കലിൽ മുക്കി വെച്ച് അതിനെ ഫിൽറ്റർ ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് അതിനെ വാഷ് ചെയ്തെടുത്തുകൊണ്ട് അതിനെ മറ്റു പല രീതിയിലേക്ക് മെഷീൻസ് മെഷീൻ്റെ സഹായത്തോടെ അതിനെ മറ്റു മറ്റു പല ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ബൊമ്മ ഉണ്ടാക്കാനും അതുപോലെ തന്നെ കുഷ്യൻസ് ഉണ്ടാക്കാനും മറ്റുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനെ അതിൻ്റേതായ രൂപത്തിലേക്ക് അതിനെ പരുവപ്പെടുത്തിയെടുക്കുന്നു. ഇനി അതല്ല, നമ്മൾക്കതിനെ ഇതുപോലുള്ള രീതിയിൽ നമുക്കതിനെ മാനുഫാക്ചർ ചെയ്യാൻ ആഗ്രഹമില്ല, പ്രൊഡക്റ്റ് ചെയ്യാൻ നമുക്ക് ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ആ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള അത് ആ സംഭവത്തിനെ നമുക്ക് നേരെ എടുത്തിട്ട് നമുക്ക് ഇത് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ഇത് മാനുഫാക്ചർ ചെയ്യുന്ന മറ്റു ഈ പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന മറ്റു കമ്പനികളുമായി സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഇതവിടെ അവർക്ക് സെല് ചെയ്യാൻ പറ്റും. അതോടൊപ്പം ഇനി അവിടേക്കും നമ്മൾക്ക് പോകണ്ട, ഇതൊരു കെമിക്കൽ വാഷിലേക്ക് എത്തേണ്ട ഒരു ആവശ്യമില്ല. നമുക്കതിന് മുന്നേ തന്നെ cigarette butts മാത്രം എടുത്ത് കളക്ട് ചെയ്തിട്ട് നമുക്ക് കൊടുത്തു കഴിഞ്ഞാലും അതിനെ വാങ്ങുന്ന ഇതുപോലുള്ള കമ്പനികളും നോയിഡ പോലുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിങ്. രണ്ടാമത്തത് അത് പൊതിഞ്ഞു വെച്ചിട്ടുള്ള അത് രണ്ടാ രണ്ടാമത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് അതിനെ പൊതിഞ്ഞു വെച്ചിട്ടുള്ള അതിൻ്റെ കോട്ടൺ പേപ്പർ, ആ കടലാസം ബ്രൗൺ കളറുള്ള ആ ഒരു സംഭവത്തിനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കൊതുക് തിരി നമ്മൾ മുന്നേ കത്തിച്ചിരുന്നത്. ഇപ്പോൾ ഉണ്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞിട്ടുള്ള ചുറ്റി വെച്ചിട്ടുള്ള കൊതുക് തിരി, ആ കൊതുക് തിരി അതിൽ നിന്ന് രൂപപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ടൊബാക്കോ, കരിഞ്ഞ ടൊബാക്കോ എടുത്തിട്ടാണ് നമുക്ക് ഗാർഡൻ പോലുള്ള സംഭവങ്ങൾക്ക് ചെടിക്കൊക്കെ വളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലെ മൂന്ന് സംഭവം, ഈ ഇതിൻ്റെ മൂന്ന് സംഭവങ്ങളും പല രീതിയിൽ അതിനെ മാർക്കറ്റ് ചെയ്യപ്പെടാവുന്ന സംഭവങ്ങളായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ അടങ്ങിയതാണ് ഇതാണ് ഇതിൻ്റെ ഒരു recycling പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത് തുടങ്ങാൻ അത്യാവശ്യം കുറച്ച് ഇതിൻ്റെ മെഷീൻസും അതിൻ്റെ സ്പേസസും അത് കാണാനുള്ള പൈസ നമ്മൾ കാണേണ്ടി വരും. പക്ഷെ നമ്മുടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യം നമുക്ക് വരില്ല. നമ്മൾ നമുക്കറിയാം, ഒരു കിലോ cigarette butts എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ ഒരു കിലോ സിഗരറ്റ് ബട്ട്സിലേക്ക് എത്ര സിഗരറ്റിൻ്റെ പീസാണ്? മൂവായിരം സിഗരറ്റിൻ്റെ പീസ് ഉണ്ടെങ്കിലാണ്, മൂവായിരം സിഗരറ്റിൻ്റെ ബഡ്സ് ഉണ്ടെങ്കിലാണ് ഒരു കിലോ സിഗരറ്റ് കിലോനാവുള്ളൂ. ഇന്ന് ശരിക്കും ഇവിടുത്തെ കണക്ക് വെച്ച് നോക്കണ സമയത്ത് ഇന്ത്യയിൽ ശരാശരി ഒരു വർഷം മൂന്ന് കോടി ടൺ മൂന്ന് കോടി ടൺ cigarette വേസ്റ്റ് ജനറേറ്റ് ചെയ്യേണ്ടതാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്കും സിഗരറ്റുകൾ വലിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പൊ ഒരു വർഷത്തിൽ ഇന്ത്യയിൽ മാത്രമുണ്ട് കണക്ക്, ഇന്ത്യയിൽ മാത്രം മൂന്ന് കോടി ടൺ സിഗരറ്റ് വേസ്റ്റ് ഉണ്ടാവുന്നുണ്ടെന്നാണ്. അപ്പൊ ഇത്രയും സിഗരറ്റ് വേസ്റ്റ് ഇതൊന്നും ഒരാള് അത് എടുത്ത് പറക്കി വെച്ചിട്ട് അല്ലെ അതിനൊരു ഗോഡൗണിൽ സൂക്ഷിച്ചിട്ട് നമ്മൾ ആവശ്യക്കാർ വരുമ്പോൾ അതിനെ പൈസ കൊടുത്ത് വാങ്ങുന്ന രീതിയിൽ ആരും അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ആക്ച്വലി. പക്ഷെ ചെയ്യുന്നവരുണ്ട് അതിൻ്റെ ബിസിനസ്. ആക്ച്വലി ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും സിഗരറ്റ് വേസ്റ്റ് ബഡ്സിൻ്റെ ബിസിനസ് നടക്കുന്നുണ്ട്, recycling പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നോർമൽ നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് പറ്റിയ ബെസ്റ്റ് ഒരു ഒരു ആശയം, ഒരു ഐഡിയ ആണ്. നല്ല ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐഡിയ ആണ്, കിടിലൻ ആശയമാണ്. നമ്മളെ റോ മെറ്റീരിയൽ നമുക്ക് ഒരിക്കലും പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. തികച്ചും നാട്ടിൽ നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന പക്ക വേസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. ആ വേസ്റ്റിനെ നമുക്ക് നമ്മുടെ ഒരു ടെക്നിക്കോ നമ്മുടെ ഒരു ഐഡിയ ഉപയോഗിച്ചുകൊണ്ട് ആ വേസ്റ്റിനെ കളക്ട് ചെയ്യാനുള്ളൊരു ഒരു ഐഡിയ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുകൊണ്ട് നമ്മൾ സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച മാറ്റർ ഇതായിരുന്നു, cigarette butts recycling എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ച് പഠിക്കണം, അതെങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ പഠിക്കണം, അതിൻ്റെ പ്ലാന്റുകൾ സന്ദർശിക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ സന്ദർശിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, comment ചെയ്യുക, Subscribe ചെയ്യുക. ഈ പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ Balu, take care, bye.